പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം പറയുകയാണ്. മലയാളത്തിലെ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന
എന്റെ മുന്നിൽ ഇരിക്കുന്ന ബഹുമാന്യർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ,
വിശദീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള വെച്ചാണ് നടത്തിയത്. ജില്ലാ തലത്തിലൊരു പരിപാടി നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വേണ്ടി PTA president Shri Ranji
ഒരുപാട് അറിവുകൾ പോലുള്ള മുഖ ബുക്കുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെയുണ്ട്. അതുപോലെ എന്തായാലും ഇന്നലെ രാത്രി കളിച്ചതെന്ന് പാത്തുമ്മയുടെ ആട് അത് വ്യക്തിയാണ്. അദ്ദേഹം 20 വർഷം അദ്ദേഹത്തിന്
മാസ്റ്റർ ഉണ്ട്. കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ, അതും വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർമ്മിച്ചുകൊണ്ട് അത് ചെയ്യുമ്പോൾ അനൽപമായ സന്തോഷമുണ്ട്. അപ്പോൾ സാഹിത്യം എന്ന് പറയുന്നത് ഏതോ ദന്തഗോപുരത്തിലിരുന്ന് ഉണ്ടാക്കുന്ന ചമയ്ക്കുന്ന കൃതികളല്ല എന്നും അത് താഴേക്കിടയിലുള്ള അശരണരായ മനുഷ്യരുടെ കൂടെ നിന്ന് അവരുടെ വിയർപ്പിന്റെയും ചോരയുടെയും അവരുടെ എല്ലാ ദൈന്യതകളുടെയും ഇല്ലായ്മകളുടെയും വല്ലായ്മകളും അറിഞ്ഞ് മനസ്സിലാക്കി ഉണ്ടാക്കുന്നതാണ് സാഹിത്യം എന്നുമുള്ളൊരു ബോധ്യം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അന്നത്തെ തന്നെയാണ് ഈ ഒരു 50, എൻ്റെ എഴുത്തിന്റെ 50-ാം വർഷമാണ്. ഈ 50 കൊല്ലം ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നത് ആ ഒരു കാര്യം തന്നെയാണ്.
ഡിപ്പാർട്ട്മെന്റിനെ പ്രതിനിധീകരിച്ചുള്ള ഓഫീസർ മധു സാറ് വായന പക്ഷാചരണത്തെ പറ്റിയിട്ട് സൂചിപ്പിക്കുകയാണ്.
വളരെയധികം ഒരു സന്തോഷം തോന്നുന്നു. പ്രത്യേകിച്ച്
കുട്ടികളുടെ വായന അനുഭവക്കുറിപ്പുകൾ മാത്രമല്ല, അത് ഈ കാസർഗോഡ് ജില്ലയിലെ എഴുത്തുകാരുടെ അനുഭവം പുസ്തകങ്ങളെ കുറിച്ചുള്ള ഒരു അനുഭവക്കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
10 വർഷം മുമ്പ് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നൊരു ടീച്ചറെ കൊല്ലുകയും പണം അപഹരിക്കുകയും ചെയ്തു. ഒരു 10
ചിന്നാമുണ്ടി എന്നുള്ള കഥയില്ലേ, അതില് ചിന്നാമുണ്ടി ഒരു വെള്ളരി കൊക്കല്ലേ? അപ്പം അത് ലാസ്റ്റ് മരിക്കുന്ന രീതിയിലൊക്കെയാ പറഞ്ഞത്. മാത്രമല്ല അതിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞു.
ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതൊന്ന് പറയാം.
കുറേ കഥകൾ, തെയ്യം കഥകൾ ധാരാളം എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരുപാട്
അതുപോലെ നമ്മുടെ മുഖ്യാതിഥിയായിട്ടുള്ള ജില്ലാ
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. വളരെ നല്ലൊരു സായാഹ്നം. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്.